നമസ്കാരം, ഞാൻ Dr Vishnu Radhakrishnan, consultant endocrinologist and diabetologist. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ramadan മാസത്തിലെ അല്ലെങ്കിൽ നോമ്പുകാലത്തെ പ്രമേഹ പരിചരണം എന്ന വിഷയത്തെക്കുറിച്ചാണ്. വളരെയധികം ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണത്. ഈ ഒരു വരുന്ന ഒരു മാസത്തിനുള്ളിലേക്ക് നാം വിശുദ്ധ മാസം ramadan മാസത്തിലേക്ക് കടക്കുകയാണ്. അപ്പോഴുള്ള നോമ്പുകാലത്ത് എങ്ങനെയാണ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ കൃത്യമായിട്ട് എങ്ങനെയാണ് മരുന്ന് എടുക്കാൻ പറ്റുക, എങ്ങനെയാണ് ഷുഗർ കുറഞ്ഞു പോകുന്ന അവസ്ഥ അല്ലെങ്കിൽ നിർജ്ജലീകരണം ഒഴിവാക്കാൻ പറ്റുക എന്നീ വിഷയങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും ഒട്ടനവധി ആളുകൾ, ഡയബറ്റിക്കായ ആളുകൾ ഈ വരും കാലങ്ങളിൽ നോമ്പും എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പലരും അവരിൽ OHS എന്ന് പറയുന്ന ഗുളികകളുടെ സഹായത്തോടെ ഷുഗർ കൺട്രോൾ ചെയ്ത് നിർത്തുന്നവരാകാം. നേരെ മറിച്ച് ഇൻസുലിനുകൾ എടുക്കുന്ന പേഷ്യൻസ് ഉണ്ടാവും. പലപ്പോഴും 3 നേരമോ 4 നേരമോ ഇൻസുലിൻ എടുക്കുന്നവരുണ്ടാകാം, 2 നേരം ഇൻസുലിനുകൾ എടുക്കുന്നവരുണ്ടാകാം, ഒരു നേരം രാത്രിയൊക്കെ ആയിട്ട് ഒരു നേരം ഇൻസുലിൻ എടുക്കുന്ന പേഷ്യൻസും ഒക്കെ ഇതിലുണ്ടാവാം. അപ്പം ആർക്കൊക്കെ നോമ്പ് എടുക്കാൻ കഴിയും എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് വൈദ്യശാസ്ത്രത്തിൽ നിർവചിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷൻ്റെ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്. അതുപ്രകാരം ഒരു റിസ്ക് സ്ട്രാറ്റിഫിക്കേഷൻ ഉണ്ട്. അപ്പം അതിൽ low risk, intermediate risk, high risk എന്നീ രീതികളിൽ ഡയബറ്റിക് പേഷ്യൻസിനെ നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ലോ റിസ്ക് പേഷ്യൻസിനെ തീർച്ചയായിട്ടും പല പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഈ ഒരു റിസ്ക് സ്ട്രാറ്റിഫിക്കേഷൻ നമ്മൾ വച്ച് കൊണ്ടു ചെന്നിട്ടുള്ളത്. അതായത് പേഷ്യൻ്റെ ഷുഗർ എത്രത്തോളം കൺട്രോൾഡാണ്, മുൻകാലങ്ങളിൽ അവർക്ക് ഷുഗർ കുറഞ്ഞു പോയതിൻ്റെ ഹിസ്റ്ററി, ഹൈപ്പോഗ്ലൈസിമിയയുടെ ഹിസ്റ്ററി ഉണ്ടോ, അല്ലെങ്കിൽ ടൈപ്പ് 1 ആണോ ടൈപ്പ് 2 ഡയബറ്റീസ് ആണോ എന്നീയൊക്കെ ഘടകങ്ങളെ വെച്ചിട്ടാണ് ഈ ഒരു റിസ്ക് സ്ട്രാറ്റിഫിക്കേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ റിസ്ക് സ്ട്രാറ്റിഫിക്കേഷൻ പ്രകാരം ലോ റിസ്ക് പല പല പോയിന്റുകളുണ്ട്. ഒരു 3 പോയിന്റിന് താഴെയുള്ളവരാണ് ലോ റിസ്ക് എന്ന് പറയുന്നത്. ലോ റിസ്ക് കാറ്റഗറിയിൽപ്പെട്ട പേഷ്യൻസിന് തീർച്ചയായും നോമ്പെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇൻ്റർമീഡിയറ്റ് റിസ്ക് കാറ്റഗറിയിലുള്ളവർക്ക് അവർക്ക് നോമ്പ് എടുക്കാൻ തീർച്ചയായും വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നോമ്പെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഒരു പ്ലസ് ഓർ മൈനസ് കാറ്റഗറിയാണത്. എന്നാൽ ഹൈ റിസ്ക് പേഷ്യൻസിന് തീർച്ചയായും നോമ്പെടുക്കാൻ സാധിക്കില്ല എന്നുള്ള അഡ്വൈസാണ് ഒരു ഡോക്ടർ എന്ന നിലയിൽ നമുക്ക് നൽകാൻ കഴിയുക. പിന്നെ ഈ ഗുളികകളുടെ കാര്യത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ പലപ്പോഴും നമ്മൾ നോമ്പുകാലത്ത് 2-3 കാര്യങ്ങളാണ് രോഗികൾക്ക് പ്രയാസമായിട്ട് വരിക. ഒന്ന്, പല രോഗികൾക്കും ഷുഗർ കുറഞ്ഞു പോകാം, കാരണം നമ്മൾ ഭക്ഷണം എടുക്കുന്നില്ല പകൽ സമയങ്ങളിൽ. ചില രോഗികൾക്ക് ഷുഗർ വൈകുന്നേരം ആകുമ്പം നമ്മൾ ഇഫ്താർ മീലൊക്കെ കഴിയുമ്പോഴത്തേക്ക് കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ധാരാളം ഫ്രൂട്ട് ജ്യൂസൊക്കെ കഴിച്ച് അവരുടെ ഷുഗർ ലെവൽ കൂടി വരുന്നതായിട്ട് കാണാം. അങ്ങനെ ഒരു ഗ്ലൈസീമിക് വേരിയബിലിറ്റി, അതായത് ഷുഗർ കൂടുക കുറയുക, അതൊക്കെ നോമ്പുകാലത്തുണ്ടാവാം. പിന്നീടുണ്ടാകുന്ന ഒരു പ്രയാസം എന്ന് പറയുന്നത് നിർജ്ജലീകരണമാണ്. പലപ്പോഴും നമ്മൾ വെള്ളത്തിൻ്റെ അളവ് ആവശ്യത്തിന് ശരീരത്തിന് ലഭിക്കാത്തത് മൂലം വെള്ളം വളരെ കുറഞ്ഞു പോവുകയും ഒരു ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന അവസ്ഥ സംജാതമാവുകയൊക്കെ നോമ്പുകാലത്തുണ്ടാകുന്നുണ്ട്. അപ്പം ഈ ഒരു നിർജ്ജലീകരണത്തെ നേരിടാനായിട്ട് പേഷ്യൻസ് നോമ്പെടുക്കാത്ത സമയങ്ങളിൽ വളരെ കൃത്യമായിട്ട് കൂടുതലായ അളവിൽ വെള്ളമൊക്കെ കുടിച്ച് അവരുടെ ശരീരം ഹൈഡ്രേറ്റഡ് ആയിട്ട് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി നോമ്പെടുക്കുന്ന സമയങ്ങളിൽ ഗുളികകളാണെങ്കിൽ ഇപ്പോൾ മെറ്റ്ഫോമിനൊക്കെ തുടങ്ങിയ കോമൺലി ഉപയോഗിക്കുന്ന മരുന്നുകളാണെങ്കിൽ രാവിലെയും വൈകുന്നേരവുമായിട്ടൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. സൾഫർ യൂറിയ വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ അത് തീർച്ചയായും നമുക്കറിയാം, അവ പെട്ടെന്ന് ഷുഗർ കുറയ്ക്കുന്ന മരുന്നുകളാണ്. ഗ്ലിമിപ്പറൈഡ്, ഗ്ലിക്ലാസൈഡ് ഒക്കെ തുടങ്ങിയ മരുന്നുകൾ തീർച്ചയായും അത് വൈകുന്നേരത്തേക്കാക്കി മാറ്റുക, ഹാഫ് ഡോസൊക്കെ ആക്കി വൈകുന്നേരങ്ങളിലേക്കാക്കി മാറ്റുക. വൈകുന്നേരം ഇഫ്താർ മീലിന് മുന്നേ ആയിട്ട് എടുത്തുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നോമ്പ് മാനേജ് ചെയ്യാവുന്നതാണ്. ഇനി ഇൻസുലിനുള്ള പേഷ്യൻസിനെ സംബന്ധിച്ച് ഒരു നേരം എടുക്കുന്ന ഇൻസുലിനുകളുണ്ട്. ഇപ്പോൾ ലാൻഡസ് ഇൻസുലിൻ ഒരു നേരം എടുക്കുന്ന റൈസോഡെഗ്, അല്ലെങ്കിൽ അത് രണ്ട് നേരം എടുക്കുക. അപ്പോൾ ലാൻഡസ് ഗ്ലാർജിൻ എന്ന് പറയുന്ന ലാൻഡസ് ഇൻസുലിൻ, ഈ ഒരു ഇൻസുലിൻ എടുക്കുന്ന ആളുകൾക്ക് ഡോസിൽ വലിയൊരു വ്യത്യാസം വരുത്തേണ്ടതില്ല, രാത്രി കാലങ്ങളിലാണ് അവരെടുക്കുന്നതെങ്കിൽ. എന്നാൽ നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷ ആളുകളും പ്രീമിക്സ് ഇൻസുലിനുകളിലാണ്. എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ മിക്സ്ചാർട്ട് 30-70 അല്ലെങ്കിൽ ഹ്യൂമൻ ഇൻസുലിൻ 30-70, ഇതൊക്കെയാണ് പ്രീമിക്സ് ഇൻസുലിനുകൾ. രണ്ട് ഇൻസുലിനുകൾ ഒരു സംയോജിപ്പിച്ചുണ്ടാക്കിയിരിക്കുന്ന ഇൻസുലിനുകളാണ് പ്രീമിക്സ് ഇൻസുലിനുകൾ. അപ്പോൾ ഇത്തരം ഇൻസുലിനുകളുള്ളവർ സാധാരണഗതിയിൽ രാവിലെയാണ് അവർ കൂടുതൽ, ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നേയായിട്ടാണ് സാധാരണയായിട്ട് ഇൻസുലിൻ എടുക്കുക. രാവിലെയാണ് ഉയർന്ന ഡോസ്, അതായത് 3-ൽ 2 ഡോസ് അവരെടുക്കുന്നത് രാവിലെ ആയിരിക്കും, രാവിലെ പ്രാതലിന് അരമണിക്കൂർ മുന്നേ ആയിട്ട്. അപ്പം അത്തരം പേഷ്യൻസ് നമുക്കറിയാം, നോമ്പ് കാലത്ത് നമ്മൾ രാവിലെ എടുക്കുന്ന പ്രാതൽ, അതായത് പ്രീ ഡോൺ മീൽ എന്ന സുഹൂർ അല്ലെങ്കിൽ അത്താഴം എന്ന് വിളിക്കപ്പെടുന്ന മീല് യഥാർത്ഥത്തിൽ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളൊന്നും കഴിക്കുന്നില്ല. അപ്പം തീർച്ചയായും ഒരു 30% നമ്മളൊരു ഡോസ് റിഡക്ഷൻ നടത്തണം. അതായത് ഒരു 24 യൂണിറ്റൊക്കെ ആണ് രാവിലെ നമ്മൾ പ്രീമിക്സ് ഇൻസുലിൻ എടുക്കുന്നതെങ്കിൽ അതൊരു 2/3 ആക്കി കുറച്ചുകൊണ്ട് ഒരു 16 യൂണിറ്റിലേക്ക് കുറച്ചുകൊണ്ട് എടുക്കേണ്ടതാണ്. രാത്രിയുള്ള യൂണിറ്റിന്, രാത്രി എടുക്കുന്ന ഇൻസുലിൻ്റെ യൂണിറ്റിന് വലിയൊരു വ്യത്യാസം വരുത്തേണ്ടതില്ല രണ്ട് നേരമാണ് എടുക്കുന്നതെങ്കിൽ. കാരണം രാത്രി നമ്മൾ ഇഫ്താർ എന്ന് പറയുന്നത് വലിയൊരു മീലായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഷുഗർ മാനേജ് ചെയ്യുന്ന ഇൻസുലിൻ്റെ കാര്യങ്ങളായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വേറൊരു മരുന്ന് വിഭാഗമായിട്ടുള്ള SGLT2 ഇൻഹിബിറ്ററുകൾ, ഡാപ്പാഗ്ലിഫോസിൻ, എംപാഗ്ലിഫോസിൻ, ഇപ്പം കൂടുതലായിട്ട് പല രോഗികളും അത് ഉപയോഗിക്കുന്നുണ്ട്. പലപ്പോഴും രോഗികൾക്ക് UTI ഡീഹൈഡ്രേഷനൊക്കെ വരുന്ന ഒരു സമയത്ത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അഥവാ മൂത്രത്തിലുള്ള ചൂട് അങ്ങനത്തുള്ള പ്രയാസങ്ങളൊക്കെ ഉള്ള രോഗികളൊക്കെ ഇത്തരം മരുന്നുകൾ ഒഴിവാക്കണം. ഡീഹൈഡ്രേഷൻ വന്നു കഴിഞ്ഞാൽ തന്നെ യൂഗ്ലൈസിമിക് കീറ്റോസിസ് എന്ന അവസ്ഥ ഇത്തരം മരുന്നുകൾ എടുക്കുന്ന രോഗികൾ സംജാതമാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനും പ്രത്യേകതയുണ്ട്. അപ്പം ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫാസ്റ്റ് ചെയ്ത് അല്ലാത്ത സമയങ്ങളിൽ ഒരുപാട് കഴിക്കുക എന്നുള്ളത് ഉത്തമമായ ഒരു കാര്യമല്ല. നോമ്പ് നമ്മൾ തുറക്കുമ്പോൾ വളരെ ലഘുവായ ഭക്ഷണങ്ങൾ കൊണ്ട് തുടങ്ങിയിട്ട് പലപ്പോഴും പ്രമേഹ രോഗികൾ ഫ്രൂട്ട് ജ്യൂസുകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. അപ്പോൾ ഫ്രൂട്ട് ജ്യൂസുകൾ ഒഴിവാക്കി ഹോൾ ഫ്രൂട്ട്, മുഴുവൻ പഴമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പലപ്പോഴും അഡ്വൈസ് ചെയ്യുന്ന പഴങ്ങളെന്ന് പറയുന്നത് ലോ കാലറി ഫ്രൂട്ട്സ് ആയിട്ടുള്ള ആപ്പിൾ, പപ്പായ, പേരയ്ക്ക മുതലായവയാണ്. മീഡിയം കാലറി സിട്രസ് ഫ്രൂട്ട്സും എടുക്കാവുന്നതാണ്. ഹൈ കാലറി ഫ്രൂട്ട്സ് പൂർണ്ണമായി ഒഴിവാക്കുകയോ അവയുടെ ക്വാണ്ടിറ്റി കുറയ്ക്കുകയോ ചെയ്യുക. നമ്മുടെ ചക്ക, മാങ്ങ തുടങ്ങിയവയൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നതാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ പോർഷൻസ് ആയിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വൈകുന്നേരം എപ്പോഴും ഇതിനോടൊപ്പം ഇഫ്താർ ഫുഡിനോടൊപ്പം വളരെ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സുള്ള ബിരിയാണി മുതലായ ഫുഡ് ഐറ്റംസ്, പലതരം റൈസൊക്കെ കിട്ടും. അതൊക്കെ അളവ് കുറച്ച് കൂടുതൽ പച്ചക്കറികളും പ്ലേറ്റിൽ അതും പ്രോട്ടീനൊക്കെ ഉൾപ്പെടുത്തി കഴിച്ച് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒക്കെ കുറച്ച് ഉള്ള ഫുഡിലേക്ക്, അതായത് ഗ്ലൈസീമിക് വേരിയബിലിറ്റി, അതായത് ഷുഗർ പെട്ടെന്ന് കൂടി പോകാനുള്ള അവസ്ഥ നമുക്ക് ഒഴിവാക്കുവാനായിട്ട് സാധിക്കും. പിന്നെ നിർജ്ജലീകരണം തടയാനായിട്ട് നോമ്പില്ലാത്ത സമയങ്ങളിൽ വളരെയധികം വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. ഇത്തരം പിന്നെ ഷുഗർ മോണിറ്റർ ചെയ്യുന്നതും ഒരു വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഡയബറ്റിക് ramadan മാസങ്ങളിൽ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ്. അതായത് അവർക്ക് പലപ്പോഴായിട്ട് IDF പറഞ്ഞിരിക്കുന്നത് അഞ്ചോളം സമയങ്ങളാണ് അവർക്ക് മോണിറ്റർ ചെയ്യാനായിട്ടുള്ളത്. അതായത് ഒന്നുകിൽ രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് പ്രീ സുഹൂർ, രാവിലത്തെ അത്താഴം കഴിക്കുന്നതിന് മുന്നേ, അത്താഴം കഴിച്ച് 2 മണിക്കൂറിന് ശേഷം, പിന്നെ പകൽ സമയങ്ങളിൽ, പിന്നെ ഉച്ചയ്ക്ക് ശേഷം, വൈകുന്നേരം ഇഫ്താർ മീലിന് മുന്നേ ആയിട്ട്, ഇഫ്താർ മീൽ കഴിഞ്ഞ് 2 മണിക്കൂറിന് ശേഷം, ഈയൊക്കെ സമയങ്ങളിൽ അവരെടുക്കുന്ന ഇൻസുലിൻ്റെ ഒക്കെ അളവിനനുസരിച്ചും സമയക്രമങ്ങൾക്കനുസരിച്ചും അവർ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക. അപ്പം അവരുടെ ഷുഗർ 70-ന് താഴെ വരികയാണെങ്കിൽ അത് ഹൈപ്പോഗ്ലൈസീമിയ, അതായത് ഷുഗർ കുറഞ്ഞ അവസ്ഥയായിട്ടാണ് നമ്മൾ കണക്കാക്കുക. അപ്പം നോമ്പ് മുറിച്ച് അത് വ്രതം അവസാനിപ്പിക്കേണ്ടതാണ്. നേരെ മറിച്ച് അവരുടെ ഷുഗർ ലെവൽ 300-ന് മുകളിലാണെങ്കിലും അതും ഈക്വലി ഒരു അപകടകരമായ അവസ്ഥയാണ്. ആ സമയത്ത് അവർക്ക് ഡീഹൈഡ്രേഷൻ വന്ന് ഡയബറ്റിക് കീറ്റോസിസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അവർ നോമ്പ് മുറിച്ച് കൃത്യമായിട്ട് പോകേണ്ടതാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ബേസിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ഡയബറ്റിക്കായ പേഷ്യൻ്റ് ramadan മാസത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് അവർ വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കുന്ന, പ്രമേഹം ചികിത്സിക്കുന്ന ഡോക്ടറെയോ ഫിസിഷ്യനെയോ എൻഡോക്രൈനോളജിസ്റ്റിനെയോ ഒക്കെ കൃത്യമായിട്ട് കണ്ട് അവരുടെ ചികിത്സാക്രമങ്ങൾ, അവരുടെ ഉപദേശങ്ങളും അവർ പറയുന്ന ചികിത്സാക്രമങ്ങളും ഇൻസുലിനും മരുന്നുകളിലും വരുത്തുന്ന മാറ്റങ്ങളും ഈ ഒരു മാസത്തേക്ക് വരുത്തുന്ന മാറ്റങ്ങളും കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വ്രതാനുഷ്ഠാനങ്ങൾ കൃത്യമായി എടുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ഷുഗറിൽ വലിയൊരു മാറ്റം അത് വരാതെ, വലിയൊരു മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് പോവാതെ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഒരു സന്തോഷവും ശാന്തിയും സമാധാനവും നിറഞ്ഞൊരു വ്രതാനുഷ്ഠാന മാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.